നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി ആകാശം തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് മീനാക്ഷി പറഞ്ഞു, അതെ കപ്പിൾ ഡാൻസിന് എന്താണെങ്കിലും നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഉം നിന്റെ കൂടെ കപ്പിൾ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞാല് എന്താ, കപ്പിൾ ഡാൻസ് കളിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടൊന്നും ഇല്ല. എങ്കിൽ പിന്നെ മിണ്ടണ്ട, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, ഏ ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അതും കൂടെ വിട്ടു കളഞ്ഞേക്കാൻ പറയണം. സത്യമാണോ മിനി നീ പറയണേ? പിന്നല്ലാതെ. അപ്പൊ ഒന്ന് രണ്ടു ദിവസമായിട്ട് അവർ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും പുറമെ അതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളൊക്കെ തീരുവാണ്. ആ സമയം കൃഷ്ണമംഗലത്ത് രാശ്രീ നന്ദിതയും മുത്തശ്ശിയും കൂടെ സംസാരിക്കുവാണ്. മുത്തശ്ശി പറഞ്ഞു, കല്യാണത്തിന് എല്ലാരും ഭയങ്കര സന്തോഷത്തിൽ തന്നെ വേണം പോവാനായിട്ട്. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോ ബാലനാണല്ലോ കല്യാണം നടത്തുന്നേ. ഇനി ബാലനെ കണ്ടു കഴിയുമ്പത്തേനും ആരും മുഖം വീർപ്പിച്ചുകൊണ്ട് പോവരുത്. നന്ദിത പറഞ്ഞു, ഏ അങ്ങനെയൊക്കെ ചെയ്യുവോ അമ്മേന്ന് ചോദിക്കുവാണ്. രാജശ്രീ പറഞ്ഞു, ഹും ഇവിടെ എന്താണെങ്കിലും അച്യുതേട്ടനും അനന്തേട്ടനൊന്നും അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ബാലന് കുറച്ച് അഹങ്കാരമുണ്ട്. ബാലനാണ് ഈ കല്യാണം നടത്തുന്നേ. അപ്പൊ അയാൾ കല്യാണം നടത്തുന്നോണ്ട് ബാക്കിയുള്ള എല്ലാരും അയാൾ പറഞ്ഞ അനുസരിച്ച് വെക്കണം നിക്കണോന്ന്. പിന്നെ അനന്തേട്ടന്റെ അച്യുതേട്ടന്റെ സ്വഭാവം അറിയാലോ. ശരിക്കും പറഞ്ഞാല് ധർമ്മന് വേണ്ടിയിട്ട് മാത്രാ ഇപ്പൊ ഈ കല്യാണം ആ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോന്നെ. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ധർമ്മന്റെ കല്യാണമായി പോയി. അല്ലായിരുന്നേ അച്യുതേട്ടനും അനന്തേട്ടനും ഒക്കെ കാണിച്ചു കൊടുത്താനും ബാലനെ. ആ സമയം ഇന്ദിരാൻ പറഞ്ഞു, നീ എന്തിനാ രാജശ്രീ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ആ ബാലന്റെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലല്ലോ. ബാലൻ ഈ പറയുന്ന അച്യുതേട്ടനും അനന്തേട്ടനും ഒക്കെ മുന്നിൽ തല കുനിച്ച് കൊടുക്കുവോ? ഒരിക്കലും ഇല്ല. പിന്നെ അച്യുതേട്ടനോ അനന്തേട്ടനൊന്നും അറിയത്തില്ലാത്തോണ്ടല്ല, വേണമെങ്കിൽ ഇപ്പൊ മാറി നിൽക്കാം. പക്ഷെ ധർമ്മന് വിഷമാവൂല്ലോ എന്ന് കരുതി മാത്രമാ, കൂടപ്പുറപ്പ് സ്നേഹമുള്ളതുകൊണ്ട് മാത്രമാ, അല്ലെങ്കിൽ അച്യുതേട്ടൻ കാണിച്ചു കൊടുത്തേനം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ അറിയാലോ, അവിടെ ചെന്ന് നമ്മളായിട്ടൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോവരുത്. എല്ലാത്തിനും നല്ല ഭംഗിക്ക് എല്ലാ കാര്യത്തിനും ചെയ്ത് എല്ലാ കാര്യങ്ങളും അവരോടൊപ്പം കൂടി മുന്നിട്ട് തന്നെ നിൽക്കണമെന്ന് പറയാ. നന്ദിത പറഞ്ഞു, അത് ഉറപ്പായിട്ടും ഉണ്ടാവുമേ, ദേ നമ്മളെല്ലാരും മുന്നിട്ട് നിന്നാ മതി. പിന്നെ ആ അനന്തേട്ടനും അച്യുതനും ഒക്കെ നമ്മളോടൊപ്പം തന്നെ നിന്നോളും. രാജേശ്വരി പറഞ്ഞു, എന്റെ അച്യുതേട്ടൻ ഒരാൾ മാത്രം വിചാരിച്ചാൽ മതിയായിരുന്നു ഈ കല്യാണം മുടങ്ങാനായിട്ട്. വേണേ അങ്ങനെ ചെയ്യുകയും ചെയ്തേനും. പക്ഷെ ഇനിയും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ധർമ്മന്റെ ജീവിതം ഇല്ലാതായി തീരുള്ളൂ എന്ന് ഓർത്തിട്ട് മാത്രമാ. ഈ സമയം മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, രാജശ്രീ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കുക പോലും വേണ്ട. ബാലൻ എന്തായാലും നമ്മൾ ചെന്ന് കഴിയുമ്പോ പ്രത്യേകിച്ച് നമ്മളെ മാറ്റി നിർത്താനൊന്നും പോകുന്നില്ല. എല്ലാം മംഗളകരമായിട്ട് തന്നെ നടക്കണം. കല്യാണമൊന്നും നടന്നു കഴിഞ്ഞാൽ മതി. പിന്നെ അലോകനോട് നീ പറയണം രാജശ്രീ, അവിടെ ചെന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന്. ഓ അപ്പൊ എന്റെ മോനല്ലേ ഇപ്പോഴത്തെ പ്രശ്നം? അതല്ല, കാരണം ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും സംസാരം ഉണ്ടായെന്നിരിക്കും. ഓ എന്റെ മോനെ കണ്ടു കഴിയുമ്പത്തേനും ആ ആരിനും ആകാശിനൊക്കെയല്ലേ ചൊറിച്ചില് കൂടുതല്. അമ്മ ഒരു കാര്യം ചെയ്യാ, അവരോടൊന്ന് പറ മര്യാദക്കിരിക്കാനായിട്ട്, അല്ലാതെ എന്റെ മോനൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് രാജശ്രീ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി.
കുറച്ച് കഴിഞ്ഞപ്പോ ബാലൻ പുതിയ കിടക്കയൊക്കെ വാങ്ങിച്ച് ദേവമംഗലത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. മിത്ര മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. ഗോമതി ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ ബാലേട്ട പുതിയ കിടക്കയൊക്കെ? അതെ, നമ്മുടെ മുറിയിലെ കിടക്ക കുറച്ച് പഴയതായല്ലോ, അപ്പൊ ധർമ്മന്റെ കല്യാണമല്ലേ, അപ്പൊ അവന് പുതിയ കിടക്ക വേണ്ടേ? ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഉം അങ്കിള് കുറച്ച് പൈസ പൊടിച്ചിട്ടുണ്ടല്ലോ. അതെ മോളെ, ധർമ്മന് വേണ്ടിയിട്ട് എത്ര രൂപ മുടക്കിയാലും എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിലേ വലിയ ആർഭാടമായിട്ടൊന്നും കല്യാണം വേണ്ടെന്നാ ഉം കൊച്ചൻ പറഞ്ഞിരിക്കുന്നേ. അല്ല അതെന്താ അങ്ങനെ? അല്ല അത് വെറുതെ അങ്കിളുടെ കയ്യിലെ പൈസ ചെലവാക്കണ്ടെന്ന് കരുതിയിട്ട്. ഗോമതി പറഞ്ഞു, മോളെ മിത്രേ, നീ ബാലേട്ടനെ കുറിച്ച് എന്താ കരുതിയിരിക്കുന്നേ? ധർമ്മന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ നേരത്തെ തന്നെ ബാലേട്ടൻ സ്വരൂപിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പൊ കടമൊന്നും ബാലേട്ടൻ എന്തായാലും മേടിക്കാൻ പോകുന്നില്ല. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാ നീ പറഞ്ഞത്. കാരണം ബാലൻ എന്ന് പറഞ്ഞ എന്റെ ധർമ്മൻ എന്ന് പറഞ്ഞ എന്റെ മൂത്ത മകനല്ലേ. അപ്പൊ അവന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല, എല്ലാം നല്ല മംഗളകരമായിട്ട് നടക്കണമെന്ന് പറഞ്ഞു. പിന്നീട് കിടക്കയൊക്കെ അകത്തേക്ക് കൊണ്ടുപോകണ ബാലൻ. ഈ സമയത്താണ് ഇന്ദിരാമ്മ കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്ത് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ദേ മുത്തശ്ശി വന്ന് നിൽക്കുന്നു പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സന്തോഷമായി ഗോമതിക്ക്. ഗോമതി ഇന്ദിരാമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഇന്ദിരാമ്മേനെ കാണണമെന്ന് സംസാരിക്കണം എന്നൊക്കെ ഗോമതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതിന്റെ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഇന്ദിരാമ്മ ചോദിച്ചു, എന്താ ബാലൻ കിടക്കയൊക്കെ ആയിട്ട് വന്നാണോ? അതെ, പുതിയ കിടക്ക. ധർമ്മന്റെ കല്യാണത്തിന് വേണ്ടി കുറെ പൈസ ചെലവാക്കുന്നുണ്ട് ബാലേട്ടൻ. പിന്നീട് ഇന്ദിരാമ്മ ചോദിച്ചു, അല്ല പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ? അതൊക്കെ ഇന്നലെ തന്നെ എടുത്തു, എല്ലാം വില കൂടിയ ഡ്രസ്സൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും ഇന്ദിരാമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എന്താമ്മേ കണ്ണൊക്കെ നിറയുന്നേ? അല്ല, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ കരുതിയിരുന്ന ധർമ്മന്റെ വിവാഹം ഒന്നും നടക്കാൻ പോകുന്നില്ല, അവന്റെ ജീവിതം ഇങ്ങനെ പോകുന്ന നരയിക്കുന്ന ഞാൻ കാണുമെന്ന് ഓർത്തൊക്കെ ഇരുന്ന. എന്താണെങ്കിലും ഒടുവിൽ അത് സംഭവിക്കാൻ പോവാണല്ലോ, അവന് നല്ലൊരു ജീവിതം കിട്ടാൻ പോവാണല്ലോ, അതിലുള്ള സന്തോഷം കൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞതാ. ഗോമതി പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ബാലേട്ടനും ഞങ്ങളെല്ലാം ചേർന്ന് അതിഗംഭീരമായിട്ട് തന്നെ ഈ വിവാഹം നട നടത്തും. അതെ, ഇവിടെ എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ, എല്ലാരും കല്യാണത്തിന് വേണമെന്ന് പറഞ്ഞിരിക്കുക. ഗോമതി പറഞ്ഞു, അതങ്ങനെ തന്നെ വേണമല്ലോ. അവന് ഭയങ്കര സന്തോഷമാണ് ധർമ്മന്. കാരണം അവന്റെ ജീവിതത്തിൽ അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമല്ലോ. കുറെ കല്യാണം മുടങ്ങി കഴിഞ്ഞപ്പത്തിനും അവൻ വിചാരിച്ചോണ്ടിരുന്ന ഇപ്പൊ കല്യാണം നടക്കില്ലെന്നാ. അങ്ങനെ എന്താണെങ്കിലും നല്ല കാര്യം തന്നെ സംഭവിക്കുന്നെന്ന് പറയണം. അപ്പോഴേക്കുമാണ് പോസ്റ്റ്മാന് ദേവമംഗലത്തിന്റെ അങ്ങോട്ടേക്ക് വരുന്നേ. മിത്ര മുറ്റത്ത് തന്നെ തന്നെ ഉണ്ടായിരുന്നു. മിത്രയോട് ചോദിച്ചു, ആരാ മിത്ര എന്ന് ചോദിക്കുക. ഞാനാന്ന് മിത്ര പറഞ്ഞു. അപ്പോഴേക്കും പോസ്റ്റ്മാൻ പറഞ്ഞു, ഒരു രജിസ്റ്റർ ഉണ്ടെന്ന് പറയണ. അങ്ങനെ മിത്രയ്ക്ക് അത് കൊടുത്തു. മിത്ര അത് തിരിച്ചു മറിച്ച് നോക്കി. മിത്രയ്ക്ക് എന്താന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ആ സമയം ഇന്ദിരാമ്മ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് കൃഷ്ണമംഗലത്തെ കയറി വന്നു. ഗോമതിയെ കണ്ട് സംസാരിച്ചിട്ട് അനന്ത അച്യുതാന്നൊക്കെ പറഞ്ഞോണ്ട്, കാരണം കല്യാണമല്ലേ, അതും അതിഗംഭീരമായിട്ട് നടത്താൻ പോലെ, അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷം ഇന്ദിരാമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോടുകൂടി അനന്തനോടും അച്യുതനോടും ഒക്കെ പറഞ്ഞു, അതെ ബാലൻ അത് ഗംഭീരമായിട്ട് കല്യാണം ഒരു ഉത്സവം പോലെ നടത്താൻ തീരുമാനിച്ചിരിക്കുക ധർമ്മന്റെ. ഏഹ് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാ ഉണ്ടെന്നറിയോ? പുതിയ കട്ടില്, ബെഡ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, വില കൂടിയ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അത് കേട്ടോണ്ട് വന്ന രാജശ്രീ പറഞ്ഞു, ഹും കൊള്ളാം, ഇവിടെ നമ്മൾ വില കൂടിയ ഡ്രസ്സൊക്കെ എടുത്തിരിക്കുന്നത്, അതിന് വിലയൊന്നും നോക്കിയിട്ടില്ല. അല്ലെങ്കിലും അമ്മയ്ക്ക് ബാലനെ പുകഴ്ത്തി പറയുന്നതിന് ഭയങ്കര മിടുക്കാണല്ലോ. എന്താടി ഞാൻ പുകഴ്ത്തി പറഞ്ഞാല് ഉള്ള കാര്യല്ലേ? എന്റെ അമ്മേ, ബാലനറിയാ എവിടെ പിടിക്കണമെന്നുള്ള കാര്യം. കാരണം ബാലന് എന്തെങ്കിലും ഒരു ഇച്ചിരി ഇത് കിട്ടുന്ന തരത്തിലാ ബാലൻ നിൽക്കുള്ളൂ. എന്ത് കിട്ടുന്ന തരത്തില് അല്ല, ബാലൻ എന്തെങ്കിലും നേട്ടമില്ലാത്ത കാര്യത്തിന് ബാലൻ ഇറക്കിപ്പെടു ഇറങ്ങി പുറപ്പെടുവോ? അയാളൊരു പലചരക്ക് കച്ചവടക്കാരനല്ലേ? നീ എന്താ ഉദ്ദേശിച്ചേ? ഹാ, ഒന്നാമതൊരു കോൺട്രാക്ടർ അല്ലേ കയ്യിലെടുത്തിരിക്കുന്നത്. കോൺട്രാക്ടറുടെ മകളാണ് ഈ ധർമ്മന്റെ ഭാര്യയാൻ പോന്നെ. അങ്ങനെയാണെങ്കിൽ കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടുമെന്നറിയാം. അതുകൊണ്ടാണ് ബാലന് ഈ കല്യാണത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അമ്മയ്ക്ക് ഇതുവരെയായിട്ടും അത് മനസ്സിലായില്ലേ? അത് കേട്ടപ്പോ ഇന്ദിരാമ്മയ്ക്ക് ദേഷ്യം വന്നു. ഇന്ദിരാമ്മ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനത്തെ വർത്താനം മേലെ പറഞ്ഞേക്കല്ലേ. അങ്ങനെ പണത്തോട് ആർത്തിയുള്ളവനാണെങ്കിൽ ഇന്ന് ഈ നിമിഷം വരെ ഗോമതി ഇവിടുന്ന് പോയതിനു ശേഷം ഗോമതിയുടെ സ്വത്ത് കുറിച്ച് എന്തെങ്കിലും സ്വത്ത് വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഗോമതിക്ക് സ്ത്രീധനം വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടോ? അതുമില്ല. പിന്നെ മിത്ര പോയില്ലേ, മിത്ര എന്തെങ്കിലും ചോദിച്ചു വന്നിട്ടുണ്ടോ? ഉം ഒന്നുമില്ലല്ലോ. പിന്നെ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ സമയത്ത് ദേഷ്യം വന്ന് രാജശ്രീക്ക്. രാജശ്രീ പറഞ്ഞു, അല്ലെങ്കിലും അമ്മയ്ക്ക് ഈ പറയുന്ന ഗോമതി സ്റ്റോഴ്സ് ബാലനോട് താല്പര്യം കൂടുതൽ, അമ്മയുടെ മക്കളോട് അതിന്റെ നാലിലൊന്നു പോലും ഇല്ലെന്ന് പറയണം. എടി, എന്റെ മക്കളോട് സ്നേഹം ഉണ്ടോന്നൊക്കെ എന്റെ മക്കൾക്ക് നന്നായിട്ടറിയാം. അതിനെ എനിക്കിപ്പം മുദ്രപത്രം എഴുതി ആരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കും എന്റെ മക്കൾക്കും തമ്മിൽ സ്നേഹമുണ്ട്, അതുപോലെ തന്നെ അവർക്ക് അവരുടെ സഹോദരനോട് സ്നേഹമുണ്ട്. അതുകൊണ്ടല്ലേ ഈ കല്യാണമൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കാനായിട്ട് പോന്നേ. അതിപ്പോ നിന്നോട് ബോധ്യപ്പെടുത്ത നിന്നോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറഞ്ഞു. രാജശ്രീ ശരിക്കും ഒന്ന് വല്ലാതെ. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, അതെ കല്യാണം നടക്കാൻ പോകുന്ന ധർമ്മന്റെയാ, അതിപ്പോ ആരും നടത്തുന്നില്ലല്ല, നമ്മളും അവിടെ പോയി പങ്കുചേരണം. നല്ല അതിഗംഭീരമായിട്ട് തന്നെ കല്യാണം നടക്കണം. കല്യാണത്തിനൊരു കുറവുണ്ടാകാൻ പാടില്ല. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണ സമയത്ത് വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അച്ഛനും പറഞ്ഞു, അത് ശരിയാ, എല്ലാവരും സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് പറയണേ. തൽക്കാലത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ആരും പോവണ്ടെന്നൊക്കെ പറഞ്ഞു. ഇന്ദിരാമ്മയ്ക്ക് അത് കേട്ടപ്പോ സന്തോഷമായി. ഇപ്പൊ മനസ്സിലായില്ലേ രാജശ്രീ എന്റെ മക്കൾ എത്ര നല്ലവരാന്നുള്ള കാര്യം. അതും പറഞ്ഞ് ഇന്ദിരാമ്മ അകത്തേക്ക് കയറിപ്പോയി. ഇതേ സമയം മിത്ര മുറിയിലേക്ക് വന്നിട്ട് ആ കത്ത് പൊട്ടിച്ച് നോക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി, കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ ആര്യനെ വിളിക്കുകയാണ്. ആര്യ, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞു. എന്താ മിത്ര, എന്താ കാര്യം? അതെ, റിട്ടേൺ ടെസ്റ്റ് എഴുതി ഞാൻ പാസ്സായെന്ന് പറയണേ. പാസ്സായെന്നോ? അതെ അതെ, ആര്യം കാരണോ ആര്യനല്ലേ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് എന്നെ എക്സാം എഴുതാൻ കൊണ്ടുപോയത്. കല്യാണമുണ്ട് അത് ഉണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ പ്രാക്ടീസിന് കൊണ്ടുപോയതൊക്കെ. അല്ല, ഇനിയിപ്പം ബാക്കി ഫിസിക്കൽ ടെസ്റ്റ് എന്നാ? അത് ഡിസംബർ പതിനെട്ടാ. ആണോ? അല്ല, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല ആര്യ. അത് പിന്നെ കൊച്ചച്ഛന്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൊ നമുക്ക് പേടിക്കാതെ പോയി ഫിസിക്കൽ ടെസ്റ്റിലൊക്കെ പങ്കെടുക്കാമല്ലോ പറയണം. ആ സമയത്ത് ആര്യം പറഞ്ഞു, നല്ല കാര്യമാണ്, എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് ജോലി കിട്ടണം. മിത്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. കാരണം ആരിനൊരു ഒറ്റ ഒരാളുണ്ടോണ്ട് മാത്രം തനിക്ക് ഇവിടം വരെ എത്താൻ പറ്റിയത്, അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സ് നിറയെ. കുറച്ച് കഴിഞ്ഞപ്പോ ധർമ്മം പോയി ഷേവൊക്കെ ചെയ്ത് നല്ല സുന്ദരനായിട്ട് വരുവാണ്. അപ്പോഴേക്ക് ശ്രീദേവി ഇറങ്ങി ചിന്തിച്ചു, ആഹാ ഇത് കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ മാമ എന്ന് പറയണ. കൊള്ളാവോ, എങ്ങനെയുണ്ട് താടിയൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞപ്പോ? ഉം പൊളിയായിട്ടുണ്ട്, നല്ല ലുക്കായിട്ടുണ്ട് ഇപ്പൊ മാമനെ കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ആ പെങ്കൊച്ച് ഭയങ്കര അടിപൊളിയല്ലേ, അപ്പൊ നമ്മള് ദേ അതിന്റെ ഏഴ് അയലക്കത്തെങ്കിലും നിൽക്കാൻ പാകത്തിന് വേണ്ടേ സെറ്റായിട്ട് പോവാനെന്നൊക്കെ പറയണ. ഈ സമയത്ത് ശ്രീദേവി ചോദിച്ചു, അല്ല മാമ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? മാമൻ ആ പെങ്കൊച്ചിനെ കല്യാണം വിളിച്ചായിരുന്നോ? ഏത് പെങ്കൊച്ചിനെ? അല്ല, ആ റെസ്റ്റോറന്റിൽ ഒരു പെങ്കൊച്ചുണ്ടെന്ന് പറഞ്ഞ് മാമൻ കല്യാണം വിളിക്കണമെന്ന് പറഞ്ഞ്. ഓ അതാണോ, അതെനിക്ക് വിളിക്കാൻ പറ്റിയില്ല. അതെന്താ? കുറെ തവണ അതിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചു, പക്ഷെ കോൾ എടുത്തില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യും, അതെന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നേ. അല്ല സാരമില്ല, ആ റെസ്റ്റോറന്റിലേക്ക് പോയിട്ടുണ്ടെങ്കിലേ അവിടെ അതിന്റെ ചിലപ്പോ വല്ല I D പ്രൂഫോ കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ അത് നോക്കി അതിന്റെ അഡ്രസ്സ് കണ്ടുപിടിച്ച് ഞാൻ എന്റെ വീട്ടിൽ പോയി എന്നെ കല്യാണം വിളിക്കും. അത് കേട്ടപ്പോ ശ്രീദേവി ഒന്ന് ഞെട്ടി. ദൈവമേ, തന്റെ I D proof കിട്ടിയിട്ടുണ്ടെങ്കിൽ പണിയാവൂല്ലോ. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അത് മാമ അതിന്റെ ആവശ്യമുണ്ടോ? അതെന്താ? ഒന്നാമത്തെ കാര്യം മാമന്റെ കല്യാണം. ഈ കല്യാണ സമയത്ത് മാമൻ ഇങ്ങനെ അലഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല. മാമൻ ആ പെങ്കൊച്ചിന്റെ നമ്പർ ഇങ്ങോട്ട് താട്ട്, ഞാൻ ആ പെങ്കൊച്ചിനെ വിളിക്കാം. അതെങ്ങനെ ശരിയാവും? അതിന്റെ നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അത് നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്റെ വീട് അന്വേഷിച്ച് പോയി കണ്ടുപിടിച്ച് ഞാൻ വീട്ടിൽ പോയി വിളിച്ചോളാം. അതിന് ദേവിക്ക് വീടറിയാവോ? വീട്ടിലേക്ക് പോകാനുള്ള അഡ്രസ്സ് അറിയാവോ? അത് പിന്നെ അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചോളാം. അതെങ്ങനെ? ആ നമ്പർ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാന്നേ. നമ്പർ വെച്ചോ? അത് ഞാൻ വലിയ I T കമ്പനിയല്ലേ ജോലി ചെയ്യുന്നേ. ഈ നമ്പർ അവിടുത്തെ കമ്പ്യൂട്ടറിലേക്ക് അടിച്ചു കൊടുക്കുവാണെങ്കിൽ ആ പെങ്കൊച്ചിന് അഡ്രസ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഞാനത് കണ്ടുപിടിച്ച് പോയി വിളിച്ചോളാം. ഏ അങ്ങനെയൊക്കെയുണ്ടോ? പിന്നല്ലാതെ മാമൻ എന്തറിയാം, ഇതിപ്പോ I T യുഗമല്ലേ എന്നൊക്കെ പറയണം. പാവം ധർമ്മൻ അത് വിശ്വസിച്ചു. ധർമ്മൻ അങ്ങനെ ശ്രീദേവിയുടെ നമ്പർ തന്നെ നമ്പർ കൊടുക്കണം. ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. തൽക്കാലത്തേക്ക് ഒരു പ്രശ്നം ഒഴിവായി. മാമൻ എന്തായാലും ഇനിയിപ്പോ ആ പെങ്കൊച്ചിന് പിന്നാലെ പോകാൻ പോകുന്നില്ല, ബാക്കി കാര്യങ്ങളൊക്കെ താൻ ഏറ്റു എന്നൊരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സിൽ. ആ സമയം ഉദയഭാനുവും ശ്രീകലയും കൂടെ പുതിയ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ആൾമാറാട്ടം നടത്താൻ ഒരാൾ വേണമല്ലോ. അങ്ങനെ ഒരു പെണ്ണിനെയൊക്കെ സംഘടിപ്പിച്ചു. ഈ സമയത്ത് ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, എങ്ങനെയുണ്ട് ആള് നോക്കാൻ പറയണ. അല്ല ഇവള് പറ്റുവോ ഉദയേട്ട, പറ്റുവോന്നോ? അപ്പോഴേക്കും അവള് പറഞ്ഞു, അതെ എന്നെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ, കുറച്ചുനാൾ ഞാൻ മഹാരാഷ്ട്രയിലെ ഒരു ഡോക്ടറായിട്ടിരുന്നു. കഴിഞ്ഞിടയ്ക്ക് ബാംഗ്ലൂര് ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. ഇനിയിപ്പോ അടുത്തത് ഇനിയിപ്പോ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു കൃഷി ഓഫീസറായിട്ട്. അപ്പൊ അത്രമാത്രം തരികിട നടത്തുന്നവളെയാണ് ഉദയഭാനും ശ്രീകലയും പോയി കണ്ടിരിക്കുന്നത്. ശ്രീകല പറഞ്ഞു, കൊള്ളാം, ലാലി എന്താണെങ്കിലും നമ്മുടെ ജോലിക്ക് പറ്റിയവള് തന്നെയാ. ഉദയഭാനു പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ ഇവളെ തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നേ, ഇവളെ കൊണ്ട് വേണം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.